സി പി എം കായംകുളം ഒൻപതാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദനവും നോട്ട്ബുക്ക് വിതരണവും നടത്തി. കായംകുളം ഏരിയ സെക്രട്ടറി ബി അബിൻ ഷാ ഉദ്ഘാടനം ചെയ്തു.
സി പി ഐ എം കായംകുളം ഒൻപതാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന ചടങ്ങും നോട്ട് ബുക്ക് വിതരണവും മുതിർന്ന പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരെ ആദരിക്കലും സംഘടിപ്പിച്ചു. സമ്മേളന പരിപാടി കായംകുളം ഏരിയ സെക്രട്ടറി ബി അബിൻ ഷാ ഉദ്ഘാടനം ചെയ്തു.
വേറെ കണ്ടപ്പുറത്ത് പറ്റി വന്നാലൊന്നും കുഴപ്പമില്ല. ഈ നമ്മുടെ നാട് എന്തായിരുന്നു ഇത്? ഞാൻ പറഞ്ഞ നമ്മളെല്ലാം ഇത് പഠിച്ച നാടല്ലേ? എന്തായിരുന്നു നമ്മുടെ നാട്? ദേ അപ്പുറത്തൊരു റോഡ്, മദ്രസ അവിടെ തല ഇങ്ങനെ ഉയർത്തിപ്പുണ്ട്. നമ്മുടെ റോഡ് എന്തായിരുന്നു? മണുവേലി കടവ്, നമ്മുടെ കളരിക്ക മുക്കിലൊന്ന് മണുവേലി കടവിലേക്ക് ബസ് പോലും വരില്ല. രണ്ട് ബസ്സായിരുന്നു അന്നുണ്ടായിരുന്നില്ലേ? ഏതൊക്കെയായിരുന്നു പണ്ട് എൺപതുകളിൽ? ഒന്ന് ജെ എം എസ്, പിന്നെ ഒരു I M S, പിന്നെ ഒരു K S R T C.
Local committee അംഗം കെ ദേവദാസ് അധ്യക്ഷത വഹിച്ചു. വാർഡ് സെക്രട്ടറി ആർ രാജേഷ് സ്വാഗതം പറഞ്ഞു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ മുതിർന്ന പ്രവർത്തകർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവരെ ആദരിച്ചു. C P M Kandalloor local secretary A Ajith notebook വിതരണം നിർവഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി ബി ബിജു കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Kayamkulam.